Hello, welcome back to my channel. ഒരു 3-4 ദിവസത്തെ വിശേഷങ്ങളാണ് ഇന്നൊറ്റ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ഒരു ദിവസത്തെ വിശേഷങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് Vlog സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഒന്നും എവിടേക്ക് എത്താത്തതുകൊണ്ട് 3-4 ദിവസത്തെ വിശേഷങ്ങൾ അങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് ആക്കേണ്ടി വന്ന്. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു വീഡിയോക്ക് അവസാനം ഉണ്ടാവില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഒരു വീഡിയോ ആക്കിയത്. ഇന്നൊരു ഞായറാഴ്ച ദിവസമായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊന്നും സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ചെറിയൊരു പണി അപ്പുറത്ത് കൊടുത്തിട്ടാണ് ഞാൻ അടുക്കളയത്തെ പണിക്ക് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം പാത്രങ്ങൾ അത്യാവശ്യം കഴുകാണ്ടായിരുന്നു. അത് പിന്നെ അല്ലെങ്കിലും ഉണ്ടാവുമല്ലോ. Cake ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. പിന്നെ സിങ്കിൻ്റെ ഭാഗത്തേക്ക് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുന്നാരായിരിക്കും പാത്രങ്ങളുണ്ടാവുക. ഇന്ന് പിന്നെ രാവിലെ ഒരു Cake കൊടുക്കാണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഞാനത് മേലേക്ക് മല്ലിമുളകൊക്കെ ഉണക്കാൻ വേണ്ടി ഇടാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വെയിലുള്ള ദിവസമായതുകൊണ്ട് അതൊക്കെ ഒന്ന് പരത്തിടാമെന്ന് വിചാരിച്ചു. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ വീഡിയോ ട്രൈപ്പോഡ് വെച്ചിട്ട് എടുക്കുന്നത് കേട്ടോ. അല്ല, നിങ്ങൾക്ക് തെറ്റിയിട്ടുണ്ട്. അവിടെ മുകളിലായിട്ടൊരു പെട്ടി പഴയതിരുന്നിരുന്നു. അതിൻ്റെ മുകളിൽ ജഗ് വെച്ചിട്ട് അതിന് മേലെ ഫോണിൻ്റെ സ്റ്റാൻഡ് വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. എൻ്റെ ട്രൈപ്പോഡ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഒരു ബിഹൈൻഡ് the scene കാണിച്ചെന്നുള്ളൂ. അങ്ങനെ അതൊക്കെ വെയിലത്തിട്ടതിൻ്റെ ശേഷം താഴത്തേക്ക് ഇറങ്ങിയത് ഉച്ചക്കുള്ള ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ നോക്കുകയാണ്. മാസത്തിലൊരിക്കൽ ഞാൻ ഈ കേക്കിൻ്റെ ഐറ്റംസൊക്കെ സ്റ്റോർ ചെയ്യുന്ന ഒരു റൂമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മാസത്തിലൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാറുണ്ട്. എനിക്കാണെങ്കിൽ ഈ പൊടിയുടെ അലർജിയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഡീപ്പായിട്ടുള്ള ക്ലീനിങ്ങിനൊന്നും പറ്റാറില്ല കേട്ടോ. ഞാനപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂളില്ലാത്ത ദിവസം അവർക്കാണ് കൊടുക്കൽ. അങ്ങനെ വെറുതെ ഒന്നും അവർ ചെയ്തു തരില്ല കേട്ടോ. അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഓഫർ കൊടുത്തെങ്കിൽ മാത്രമേ ഈ പണിക്ക് നിൽക്കാറുള്ളൂ. ഒന്നല്ലെങ്കിൽ ഇത് കഴിഞ്ഞാൽ ഞാൻ അതുണ്ടാക്കി തരാം ഇതുണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് സോപ്പ് ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യിപ്പിക്കൽ. ഇന്നത്തെ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഡർ ഫ്രൈസ് ആയിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കി തരാം വൈകിട്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്യുന്നത് കേട്ടോ. അവർക്ക് പിന്നെ ലോഡർ ഫ്രൈസ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ മിക്ക സമയത്തും ഈ ഒരു പരിപാടിക്ക് നിൽക്കുമ്പോൾ ലോഡർ ഫ്രൈസാണ് ഓഫർ കൊടുക്കൽ. ഒരാൾ മാത്രമല്ല കേട്ടോ, രണ്ടാളും ഉണ്ട്. മൂത്താളും ഉണ്ട്, രണ്ടാമത്തെ ആളും ഉണ്ട്. അപ്പോൾ രണ്ടാളും ഭയങ്കര പണിയിലാണ് കേട്ടോ. ഈ ഒരു സംഭവം മനസ്സിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ചെയ്യുന്ന പണിയിലൊക്കെ ഭയങ്കര ആത്മാർത്ഥമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമുക്ക് കുറച്ച് ഹാമ്പേഴ്സിൻ്റെ ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ റൂമൊന്ന് ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. അതിൻ്റെ സാധനങ്ങളൊക്കെ കൊടുന്ന പിന്നെ റൂമിൽ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം തന്നെ റൂം ക്ലീൻ ആക്കിയിട്ട് ഐറ്റംസൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനത് കഴുകിയിട്ട് കുറേ ഐറ്റംസൊക്കെ പുറത്ത് വെയിലത്ത് ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ഫോണ്ടൻ്റെ കട്ടേഴ്സൊക്കെ. അങ്ങനെ മാഷാ അല്ലാ എല്ലാം അടിപൊളിയായിട്ട് നീറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അന്ന് നൈറ്റ് തന്നെ ഞാൻ ലോഡർ ഫ്രൈസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിറ്റേ ദിവസം കുട്ടികൾ സ്കൂൾ പോയതിന് ശേഷം ഞങ്ങളിതാ തിരൂർക്കാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഹാമ്പേഴ്സിൻ്റെ ഓർഡർ ഉണ്ട് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഐറ്റംസൊക്കെ ഹോൾസെയിലായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടേക്കാണ് പോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ലോകമാണ് കേട്ടോ. നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും, അത്രയും ഐറ്റംസ് ഇങ്ങനെ നല്ല രസമാണ് അവിടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഐറ്റംസൊക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പം നമ്മുടെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ കൊണ്ടുവന്നില്ല, അത് അവർ പാർസലായിക്കോട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഓർഡർ ചെയ്തിട്ട് പോരുകയാണ് ചെയ്ത്. പിന്നെ കുറച്ച് അവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ടാണ് കേട്ടോ പോകുന്നത്. എന്തായാലും പോയതല്ലേ വിചാരിച്ചിട്ട് ഒന്ന് അവിടെ റൗണ്ട് അടിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ഓർഡർ ചെയ്തതിൻ്റെ രണ്ടിൻ്റെ അന്നാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഐറ്റംസൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മറ്റന്നാളാണ് ഇപ്പോൾ ഇത് കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഇന്നാണിപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നൈറ്റിൽ ഞാനിതാ എല്ലാതും പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഐറ്റംസ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫ്ലവേഴ്സൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ അവർ വെക്കാൻ മറന്നിട്ട് അതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളത് ഇവിടുന്ന് മേടിക്കുകയാണ് കേട്ടോ ചെയ്ത്. ഇതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ഫാമിലി ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കും ഒക്കെ ആയിട്ട് നമ്മൾ ഇത് സെറ്റ് ചെയ്യാനൊക്കെ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. 2 ദിവസം ഒന്നും ചെയ്യാൻ പറ്റാണ്ട് വെക്കേണ്ടി വന്നു. പിന്നെ നമ്മൾ കൊടുക്കുന്നതിൻ്റെ അന്ന് രാവിലെയാണ് കേട്ടോ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. 2 ദിവസം നമ്മൾ വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോയിക്കായിരുന്നു. നമ്മുടെ റിലേറ്റീവ് ഒരാൾ മരിച്ചിട്ട് നമ്മൾ ആ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ തിരക്കിലൊക്കെ പെട്ടിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല ഹാമ്പേഴ്സ്. അപ്പോൾ കൊടുക്കുന്നതിൻ്റെ അന്ന് ഉച്ചക്കാണ് ഇപ്പോൾ അതൊക്കെ ചെയ്യുന്നത് കേട്ടോ. എല്ലാതും കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലെത്തിയതിൻ്റെ ശേഷം അന്ന് കുട്ടികളെ സ്കൂൾ വിട്ടതിൻ്റെ ശേഷം രാവിലെ നിന്നിട്ട് വൈകിട്ട് 4:30 വരെ നമ്മൾ ഈ ഹാമ്പേഴ്സ് സെറ്റ് ചെയ്യാനായിട്ട് നിന്നിട്ടോ. അന്ന് രാവിലെ തന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ഐറ്റംസ് മേടിക്കാണ്ടായിരുന്നു, ഫ്ലവറും കാര്യങ്ങളൊക്കെ അതിനു വേണ്ടി പോയി. അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് 11 മണിക്ക് നിന്നിട്ട് വൈകിട്ട് 4:30 5 മണിക്കാണ് കേട്ടോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്കാണത് വൈകിട്ട് 7 മണിക്ക് ഡെലിവറി ചെയ്യേണ്ട സാധനമായിരുന്നു. അങ്ങനെ ആ ഫോൺ വെക്കുന്ന ഒരു ചെറിയൊരു ബോക്സ് കണ്ടില്ലേ, അതാണ് ഫസ്റ്റ് സെറ്റ് ചെയ്തത്. പിന്നെ ഇത് നമുക്ക് ജ്വല്ലറി ബോക്സ് സെറ്റ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന റെഫറൻസിൻ്റെയാണ് അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഏകദേശം മോഡൽ അയച്ച ചെയ്താൽ മതി എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ അത് ആ ബൊക്കയും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ജ്വല്ലറി ബോക്സും ഫോണും നമുക്ക് അവർ തന്നിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ നമുക്ക് അവിടെ പോയിട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇത് ഗുരുവായൂർ കൊടുക്കേണ്ട സാധനമാണ്. അപ്പോൾ അവരുടെ കയ്യിലാണ് ഇപ്പോൾ ഈ ഫോണും ജ്വല്ലറി ബോക്സൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അതിനുള്ള ഐറ്റംസൊക്കെ ആയിട്ട് നമ്മളിതാ പോവാണ്. പിന്നെ ഓൾറെഡി ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് Cake. നമുക്ക് പിറ്റേ ദിവസം കൊടുക്കാനായിട്ട് 4 കേക്കിൻ്റെ ഓർഡർ ഉണ്ട്. അതിനുള്ള സ്പഞ്ചൊക്കെ അടിച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ പോണത്. നൈറ്റ് ഇപ്പോൾ ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ. അങ്ങനെ നൈറ്റ് ഇതാ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഓൾറെഡി ഇറങ്ങുമ്പോൾ തന്നെ ഒരു 7 മണി 7:30 ആയിട്ടുണ്ട് കേട്ടോ. നമുക്കത് കൊണ്ടുപോയി സെറ്റ് ചെയ്തിട്ട് വേണം തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ട് വേണം കേക്കിൻ്റെ പരിപാടികളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അവിടെ എത്തിയിട്ട് നമ്മൾ ജ്വല്ലറി ബോക്സും ഫോണൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ശരിക്ക് കറക്റ്റായിട്ട് നമ്മൾ വിചാരിച്ച പോലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ റിംഗ് ലൈറ്റൊക്കെ വെച്ചെടുക്കുമ്പോൾ അതിൻ്റേതായിട്ട് ഭംഗി വേറെ ഉണ്ടാവില്ലുണ്ട്. പക്ഷേ അത് വീട്ടിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് വെളിച്ചക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വിചാരിച്ച പോലെ അങ്ങോട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിരുന്നില്ല. എന്നാലും കുഴപ്പമില്ലാണ്ട് എടുത്തു. എല്ലാം മാഷാ അല്ലാ എല്ലാം അടിപൊളിയായിട്ട് ചെയ്ത് കൊടുത്തു. കസ്റ്റമറിനൊക്കെ ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അവർ ഫീഡ്ബാക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോന്നതിൻ്റെ ശേഷം. അങ്ങനെ വീട്ടിലെത്തി നമ്മൾ കേക്കിൻ്റെ അത് ആ ക്രം കോട്ടും എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലെത്തുമ്പോൾ തന്നെ 9:30 9:45 ആയിട്ടുണ്ട്. അതിൽ ക്രം കോട്ടിലൊക്കെ കഴിഞ്ഞപ്പോൾ അതാ 12:45 ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ ക്രം കോട്ടടക്കം കഴിഞ്ഞിട്ടാണ് കിടന്നത്. കാരണം പിറ്റേ ദിവസം രാവിലെ 3 Cake കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണിത്. ഒരു 1 kg കേക്കാണ്, 1 kg tender coconut, പിന്നെ ഒരു 1.5 kgയുടെ കിഫായ കേക്കാണിത്. പിന്നെ ഒരു 1 kgയുടെ ലോട്ടസ് ബിസ്കോഫ് കേക്കാണ് കേട്ടോ. പിന്നെ ഒരു റെഡ് വെൽവെറ്റും. ഇതൊക്കെയാണ് കേട്ടോ അന്നത്തെ ദിവസം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.